മലയാളി താരം സഞ്ജു സാംസൺ ലോകകപ്പിൽ ആദ്യമായി ഇടം നേടിയതിൽ അഭിനന്ദിച്ച് രാഷ്ട്രീയ സാംസ്കാരിക സിനിമാ രംഗത്തെ പ്രമുഖരാണ് രംഗത്തെത്തുന്നത്. സഞ്ജുവിന്റെ നേട്ടം മലയാളികൾ കാത്തിരുന്ന നിമിഷമാണെന്നായിരുന്നു പലരുടെയും പ്രതികരണം. ഷാഫി പറമ്പിൽ എംഎൽഎയും രമ്യ ഹരിദാസും നടൻ കുഞ്ചാക്കോ ബോബനും അടക്കമുള്ളവർ രംഗത്തെത്തി. തർക്കിച്ചിട്ടുണ്ട്, വാദിച്ചിട്ടുണ്ട്, അതിലേറെ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നായിരുന്നു സഞ്ജുവിന്റെ നേട്ടത്തിൽ പ്രതികരിച്ച് ഷാഫി പറമ്പിൽ പ്രതികരിച്ച് രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം സഞ്ജുവിനെ പിന്തുണച്ച് ഷാഫി ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്തെത്തിയിരുന്നു. സഞ്ജുവിന്റെ നേട്ടങ്ങളടങ്ങിയ കുറിപ്പ് പങ്കുവച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം കിട്ടുവാൻ ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യേണ്ടതെന്നായിരുന്നു ഷാഫിയുടെ ചോദ്യം. അതേസമയം ആലത്തൂർ എംപി രമ്യ ഹരിദാസും സഞ്ജുവിന് പിന്തുണയുമായി രംഗത്തെത്തി. സഞ്ജു അർഹതയ്ക്കുള്ള അംഗീകാരമാണിതെന്നായിരുന്നു ഇവരുടെ കുറിപ്പ്. ഇത്തവണ കപ്പ് കൂടി സ്വന്തമാക്കണമെന്നും ആലത്തൂർ എംപി രമ്യ ഹരിദാസ് പ്രതികരിച്ചു. സഞ്ജുവിന്റെ അടുത്ത സുഹൃത്തും നടനും കൂടിയായ ബേസിൽ ജോസഫും നടന്മാരായ കുഞ്ചാക്കോ ബോബനും ആന്റണി വർഗീസ് എന്നിവരും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് അഭിനന്ദനങ്ങൾ അറിയിച്ചു. കാത്തിരിപ്പ് വെറുതെയായില്ലെന്നായിരുന്നു താരങ്ങളുടെ പോസ്റ്റിന് താഴെ പലരും അഭിപ്രായപ്പെട്ടത്. അതേസമയം സിനിമാ രംഗത്തെ പലരും സഞ്ജുവിന് പിന്തുണയർപ്പിച്ച് രംഗത്തെത്തി. എന്നാൽ സഞ്ജുവിന് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമൊഴുകുകയാണ്. തിരുവനന്തപുരം സ്വദേശിയായ സഞ്ജു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഐപിഎല്ലിൽ മിന്നും പ്രകടനമായിരുന്നു കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. റൺവേട്ടയിൽ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരിൽ അഞ്ചാമതുള്ള സഞ്ജു അവരിൽ ഏറ്റവും കൂടുതൽ ആവറേജും സ്ട്രൈക്ക് റേറ്റും കൂടുതലുള്ള താരമാണ്. 9 മത്സരങ്ങളിൽ നിന്ന് 385 റൺസാണ് സഞ്ജു അടിച്ചുകൂട്ടിയത്. രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് സഞ്ജു. 11 അംഗ ടീമും 4 റിസർവ് താരങ്ങളെയുമായിരുന്നു ടീമിലേക്ക് ഇത്തവണ ലോകകപ്പിൽ ഇന്ത്യ ഉൾപ്പെടുത്തിയത്. ഇതിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ വിക്കറ്റ് കീപ്പർ ചോയ്സായിരുന്നു സഞ്ജു സാംസൺ. ഋഷഭ് പന്താണ് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർമാരിൽ ഫസ്റ്റ് ചോയ്സ്. 13 വർഷത്തിന് ശേഷമാണ് ഒരു മലയാളി താരം ലോകകപ്പ് ടീമിൽ കളിക്കുന്നത്. സഞ്ജുവിന് പകരം കെഎൽ രാഹുലിനെ ടീമിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു നേരത്തെയുള്ള അഭ്യൂഹം. രാഹുലിന്റെ വമ്പൻ മത്സരങ്ങളിലെ പരിചയസമ്പത്തായിരുന്നു ഇതിന് പ്രധാനപ്പെട്ട കാരണം. എന്നാൽ സെലക്ഷൻ കമ്മിറ്റി ഇത്തവണ രാഹുലിനെ പൂർണ്ണമായും തഴയാൻ തീരുമാനിക്കുകയായിരുന്നു. മുൻപ് ഏകദിന ക്രിക്കറ്റിൽ ആദ്യമായി സെഞ്ചുറി അടിച്ച സഞ്ജു സാംസണിന് പിന്തുണയും അഭിനന്ദനവും പങ്കുവച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തിയിരുന്നു. സഞ്ജുവിന്റെ അഭിമാനകരമായ നേട്ടം ഓരോ മലയാളിയുടെയും നേട്ടമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ പ്രതികരണം.